ടെന്നീസ് താരം ബോറിസ് ബെക്കർ ഏത് രാജ്യക്കാരനാണെന്നാണ് എൻ്റെ ചോദ്യം. Option A England, option B Germany, option C Switzerland, option D Spain, option E Sweden. അപ്പോൾ താങ്കൾക്ക് രണ്ട് പിടിവള്ളി, രണ്ട് ഹെൽപ്പുണ്ട് ഇവിടെ. അപ്പോൾ കുട്ടേട്ടൻ്റെ രണ്ട് പിടിവള്ളി, ഒരു പിടിവള്ളി ഇവിടെ ഫാദറും അദ്ദേഹം കൂടെ തരും. ആരോട് വേണമെങ്കിലും ചോദിക്കാം താങ്കൾക്ക് സംശയം ഉണ്ടെങ്കിൽ.
ടെന്നീസ് താരം ബോറിസ് ബെക്കർ ഏത് രാജ്യക്കാരനാണ്?
ജർമ്മൻ.
അപ്പോൾ അത് എടുക്കാമോ? ജർമ്മനി എടുക്കാമോ?
എടുത്തോ, ജർമ്മനി.
എടുക്കാമല്ലോ.
യാ,
അപ്പോ ഉത്തരം ശരിയാ. Thank you. ജർമ്മനിയാണ് ശരി ഉത്തരം. അപ്പൊ നമ്മൾ 1.5 ലക്ഷം രൂപ കടന്നിരിക്കുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ എനിക്ക് എൻ്റെ ഒരു ആങ്സൈറ്റി, കാര്യം ഞാൻ ഈ കടലിലൂടെ യാത്ര ചെയ്തിട്ടില്ല. ഇത്രയും മാസങ്ങൾ ഒറ്റയ്ക്ക് ഒരു ചെറിയ പായ്ക്കപ്പലിൽ ഇങ്ങനെ ലോകം ചുറ്റാൻ ശ്രമിച്ച ഒരാളെന്ന നിലയിൽ താങ്കൾ കടലിൽ നിൽക്കുമ്പോൾ കരയിലുള്ള മനുഷ്യരെ കുറിച്ച് താങ്കൾ എന്താ ആലോചിച്ചത്?
അവരെ കുറിച്ച് എല്ലാം മറന്നുകളയും, മറന്നുകളയും.
മറന്നുകളി, ഓർക്കത്തേയില്ല.
ഇല്ല, എല്ലാം അങ്ങ് പതുക്കെ പതുക്കെ അങ്ങ് ഡിസോൾവ് ആയി പോകും.
ഇൻക്ലൂഡിങ് ഫാമിലി.
അങ്ങനത്തെ ഒരു മെന്റൽ ചേഞ്ച് തന്നെത്താനെ വരും.
അമ്മയെ ഓർമ്മ വരില്ല?
ചിലപ്പോൾ ഓർമ്മ വരും, പക്ഷെ ആ ഒരു ബോണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ വിട്ടുപോകും. പക്ഷേ സൈക്കോളജിക്കലി ഉണ്ടാകുന്ന ഒരു ചേഞ്ച് അത് ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു <laughs> ഞെട്ടുമായിരിക്കും.
സൈക്കോളജിക്കലി ഉണ്ടാകുന്ന ഒരു ചേഞ്ച് ആണോ അത്? ആ, ഇത് അമ്മയ്ക്കറിയാമോ? ഇങ്ങനൊരു അമ്മ കേൾക്കുമ്പോൾ ഞെട്ടും മിക്കവാറും ഇതല്ലേ? ആ, എല്ലാ ഹ്യൂമൻ ബോണ്ടും ഇല്ലാതാകും.
എല്ലാ ഹ്യൂമൻ ബോണ്ടും ഇല്ലാതെ. കറക്റ്റ്.
അപ്പം you are a lonely person with no connection, solitary person അല്ലേ?
I am a solitary person.
ഓ, അത് വല്ലാത്തൊരു അവസ്ഥയാണുള്ളത്. ആരോടും ഒരു ബന്ധവുമില്ല. ചിലപ്പോൾ എനിക്കൊന്ന് സ്പേസിലൊക്കെ പോകുന്നുണ്ട് അവസ്ഥ ഇത് തന്നെ ആയിരിക്കും അല്ലേ?
അവരുടെ കൂടെ ഒരു മൂന്നാല് പേര് കാണുമല്ലോ എപ്പോഴും.
അതെ, അവരൊറ്റയ്ക്കല്ലല്ലോ പോകുന്നത് അല്ലേ?
അപ്പം സംസാരിക്കാൻ കൂട്ടുണ്ട്.
ആ ആ
പക്ഷേ എൻ്റെ മൊത്തം ഫോക്കസ് ഇൻവേർഡ് ആവും. ഒന്ന് ബോട്ടിനെ നോക്കണം, പക്ഷെ അതല്ലാതെ ബാക്കി സമയം മൊത്തം നമ്മൾ ഒരു ഇൻവേർഡ് ജേർണിയിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇതിലേക്ക് എത്ര കൂടുതൽ പോകുന്നോ അതനുസരിച്ച് ഈ റിലേഷൻഷിപ്സ്, പിന്നെ കരയിലുള്ള ബാധ്യതകൾ, ഇതെല്ലാം നമ്മൾ പതുക്കെ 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 മറന്നു പോകും.
അപ്പൊ പൂണെ ബാങ്കിലെ ലോണും ഒന്നും, ലാൻഡ് മോർഗേജ് ലോണും ഒന്നും നമ്മളെ തളർത്തത്തില്ലല്ലേ?
ഇല്ല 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 ഇല്ല.
യാതൊരു പ്രശ്നവും ഇല്ലല്ലേ? ഗോൾഡൻ ഗ്ലോബ് റേസിൽ താങ്കൾ പങ്കെടുത്തു അല്ലേ? ഏത് വർഷമായിരുന്നു അത്?
2018.
എന്താണ് ആ റേസിന്റെ ഒരു പ്രത്യേകത?
1966-ൽ സർ ഫ്രാൻസിസ് ചിച്ചെസ്റ്റർ എന്നും പറഞ്ഞ് ഇംഗ്ലണ്ടിലെ ഒരു സെയിലർ ലോകം ചുറ്റിക്കറങ്ങി വന്നു.
ആ ആ ആ
ഒറ്റയ്ക്ക് ഒരിടത്ത് മാത്രമേ നിർത്തിയുള്ളൂ. അപ്പൊ അദ്ദേഹം തിരിച്ചു വന്നപ്പം സൺഡേ ടൈംസ് എന്ന് പറഞ്ഞ ന്യൂസ് പേപ്പർ ഒരു റേസ് സ്റ്റാർട്ട് ചെയ്തു. ആ റേസിനകത്ത് ആരേലും ഒറ്റയ്ക്ക് ഒരിടത്ത് നിർത്താതെ ലോകം ചുറ്റിക്കറങ്ങി തിരിച്ച് ഇംഗ്ലണ്ടിൽ വരുവാണെങ്കിൽ he will be the first person to do a non stop circumnavigation solo. And അവർക്ക് 5000 പൗണ്ടിന്റെ ഒരു പ്രൈസ് ഡിക്ലെയർ ചെയ്തായിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് 9 സെയിലേഴ്സ് എൻ്റർ ചെയ്തു. ഈ 9 സെയിലേഴ്സിൽ നിന്ന് ഒരാൾ മാത്രമേ ഫിനിഷ് ചെയ്തുള്ളൂ. ഒരു സെയിലർ സൂസൈഡ് ചെയ്തു. ഒരു സെയിലർ ഫിനിഷ് ചെയ്യുന്നതിന് 1000 നോട്ടിക്കൽ മൈൽ മുമ്പ് അദ്ദേഹത്തിന്റെ ബോട്ട് മുങ്ങി അദ്ദേഹത്തിനെ രക്ഷിച്ച് 1972-ൽ അദ്ദേഹം സൂസൈഡ് കമ്മിറ്റ് ചെയ്തു.
മൊട്ടിസിയർ എന്ന് പറഞ്ഞ ഫ്രഞ്ച് സെയിലർ രണ്ട് പ്രാവശ്യം ലോകം ചുറ്റിക്കറങ്ങിയിട്ട് ഫൈനലി തഹീത്തി സെറ്റിലായി തിരിച്ചു വന്നില്ല.
ഞാൻ വന്നില്ല.
വന്നില്ല. ബാക്കി ആർക്കും സൗത്ത് ആഫ്രിക്ക ക്രോസ് ചെയ്യാൻ പറ്റിയില്ല. റോബിൻ മാത്രമേ ഈ റേസ് കംപ്ലീറ്റ് ചെയ്തു. റോബിനാണ് ആ 5000 പൗണ്ടിന്റെ പ്രൈസ് മണി കിട്ടിയത്. ആ 5000 പൗണ്ടിന്റെ പ്രൈസ് മണി അദ്ദേഹം നേരെ ഈ ഡൊണാൾഡ് ക്രവേഴ്സ്, സൂസൈഡ് ചെയ്ത സെയിലറിന്റെ ഭാര്യയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു. ഡൊണാൾഡ് ക്രവേഴ്സിന്റെ വൈഫ് ഇപ്പൊ 50 കൊല്ലമായി ഇതുവരെ ഒരു thank you പറഞ്ഞിട്ടില്ലെന്ന് ഞാൻ കേട്ടിരിക്കുന്നത്. ഒരു ഇൻട്രസ്റ്റിംഗ്, എനിക്കൊന്ന് ആ ട്രാജഡി അവർക്ക് അത്രയ്ക്കും താങ്ങാൻ പറ്റാത്തൊരു ട്രാജഡി ആയിരുന്നായിരിക്കാം.
അതെന്താ അത് thank you പറയാൻ? താങ്ങാൻ പറ്റാത്തായിരിക്കും.
ഡൊണാൾഡ് ക്രവേഴ്സ്റ്റിന്റെ സെയിൽ നമ്പർ ആയിരുന്നു എനിക്ക് എൻ്റെ റേസിന് കിട്ടിയത്. അപ്പം റോബിൻ ലോകം ചുറ്റിക്കറങ്ങിയ ബോട്ട് മാനുഫാക്ചർ ചെയ്തത് ബോംബെയിലാണ്. അപ്പോൾ ലോകത്തിൽ ഏറ്റവും ആദ്യം നോൺ സ്റ്റോപ്പ് സർക്കം നാവിഗേഷൻ ചെയ്ത ബോട്ട് ഇന്ത്യയിലാണ് പണിതത്.
പണിഞ്ഞത്. ഓ, അത് വലിയ ക്രെഡിറ്റാ.
കറക്റ്റ്.
ആ,
അപ്പം 1968 റേസ് സ്റ്റാർട്ട് ചെയ്തത്. 2018 ഇതിന്റെ 50-ാമത്തെ വാർഷികമാണ്. അപ്പം ആ 1968-ലെ ആ ഒരു റേസിനെ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ഓസ്ട്രേലിയയിലെ ഡോൺ മെക്കിൻടയർ ഒരു ഗോൾഡൻ ഗ്ലോബ് റേസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ റേസിന്റെ നിയമം അനുസരിച്ചിട്ട് നമ്മൾ ഫ്രാൻസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. ചെറിയ 32-36 അടി ബോട്ടിൽ 1968-ലെ ടെക്നോളജി ഉപയോഗിക്കണം. അപ്പം GPS ഇല്ല. ഈ സ്റ്റാറും മൂണും സണ്ണിനെയൊക്കെ ഒരു സെക്സ്റ്റന്റ് വെച്ചിട്ട് മെഷർ ചെയ്തിട്ട് അതിന്റെ എലിവേഷൻ മെഷർ ചെയ്തിട്ട് നമ്മൾ പൊസിഷൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ പൊസിഷനിൽ അറൈവ് ചെയ്യുന്നത്. സാറ്റലൈറ്റ് ഫോണില്ല. അപ്പം ഫാമിലിയോട് സംസാരിക്കുകയാണെങ്കിൽ HF radio വഴി വേണം സംസാരിക്കാനായിട്ട്.
ഒന്നുമില്ല കാലത്ത്.
ഒന്നുമില്ല, ഒരു ഇലക്ട്രോണിക് ചാർട്ട് ഇല്ല. എല്ലാം വളരെ 1968-ലെ വളരെ ബേസിക് ടെക്നോളജി വെച്ചാണ് പോകേണ്ടത്. അതും വളരെ സ്ലോ മൂവിങ് ബോട്ടിൽ. ഇപ്പം നമ്മളൊരു റേസിന് പോവുകയാണെങ്കിൽ ഒരു 60 കോടി ചിലവാക്കുകയാണെങ്കിൽ 78-72 ദിവസത്തിനകത്ത് നമുക്കൊരു സർക്കം നാവിഗേഷൻ ചെയ്യാം, if you are really good. പക്ഷേ ഈ റേസ് 10 മാസത്തോളം നിൽക്കും. അപ്പം ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. We are going back to 1968.
ഇതിന്റെ സമ്മാനത്തുക എത്രയായിരുന്നു?
0.